അവധി ദിവസങ്ങളിൽ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് സഞ്ചാരികളുടെ വൻ തിരക്ക്. ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും നിരവധി ആളുകളാണ് തൂക്കുപാലവും ഇടുക്കി ജലാശയത്തിന്റെ വൃഷ്ടിപ്രദേശവും പുരാതന ക്ഷേത്രവുമൊക്കെ കാണുവാനായി എത്തുന്നത്. എന്നാൽ പരിധിയിലധികം ആളുകൾ തൂക്കുപാലത്തിൽ കയറുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇടുക്കി ജലാശയത്തിൽ വെള്ളമുയർന്നതോടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലവും പരിസരവും പുരാതന ക്ഷേത്രവും ആസ്വദിക്കാൻ അവധി ദിവസങ്ങളിൽ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. സഞ്ചാരികൾ തൂക്കുപാലവും പരിസരവും മതിയാകുവോളം ആസ്വദിച്ചാണ് മടങ്ങുന്നത്. ജലാശയത്തിൽ വെള്ളം നിറഞ്ഞതോടെ ജലസഫാരികളും സജീവമായി. തൂക്കുപാലത്തിന്റെ മധ്യഭാഗത്ത് നിന്നാൽ തണുത്ത കാറ്റ് വീശുന്നതും സഞ്ചാരികൾക്ക് ഇവിടെ പ്രിയങ്കരമാക്കി. ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരികൾക്കും വ്യത്യസ്ത അനുഭവങ്ങളാണ് പറയാനുള്ളത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹൈറേഞ്ചിലെ അയ്യപ്പൻകോവിൽ എന്ന് പറയുന്ന സ്ഥലത്തെ തൂക്കുപാലമാണ്. This is one of the biggest attractions in High Range. So ഇവിടെ ആര് വിസിറ്റ് ചെയ്യാലും ഈ പ്രദേശം നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോകരുത്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിവിശാലമായി കിടക്കുന്ന, വെള്ളം കയറി കിടക്കുന്ന ഇടുക്കി അണക്കെട്ടിന്റെ ഡാം സൈറ്റ് ആണ്. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാരെ, വിസിറ്റേഴ്സിനെ കാണാറുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇടുക്കി എന്ന് പറയുന്ന സ്ഥലത്ത് സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ഈ ഹാങ്ങിങ് ബ്രിഡ്ജും ഈ ജലാശയമൊക്കെ ആസ്വദിച്ച്, ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നതാണ്.
എന്നാൽ 40 പേർക്ക് കയറാവുന്ന തൂക്കുപാലത്തിൽ 60-ലധികം പേർ കയറുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. വലിയ പാലത്തിൽ വെള്ളം കയറിയതിനാൽ ഇരുകരകളിലെയും പ്രദേശവാസികൾ തൂക്കുപാലത്തെയാണ് സഞ്ചാരത്തിനായി ആശ്രയിക്കുന്നത്. വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താതെ കിടക്കുന്ന തൂക്കുപാലത്തിന്റെ അപകടാവസ്ഥ അടിയന്തരമായി ഉദ്യോഗസ്ഥർ ഇടപെട്ട് പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.